നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്ഫോടനാത്മകമായൊരു വെളിപ്പെടുത്തലാണ് തിരുവനന്തപുരം D C C president Palode Ravi നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് എൽ ഡി എഫ് ഭരണം തുടരുമെന്നാണ് പാലോട് രവി വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളും. പ്രാദേശിക കോൺഗ്രസ് നേതാവുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിലാണ് ഡി സി സി പ്രസിഡന്റ് തന്റെ മനസ്സ് തുറക്കുന്നത്. കോൺഗ്രസിന് എന്ത് സംഭവിച്ചു എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് നാമാവശേഷമാകും. മുസ്ലിം വിഭാഗം മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറും. കോൺഗ്രസ് എടുക്കാച്ചരക്കാകുമെന്നാണ് ഇപ്പോൾ പാലോട് രവി തുറന്നു പറയുന്നത്. സംസ്ഥാനത്തെ പ്രമുഖ ജില്ലയായ തിരുവനന്തപുരം ജില്ലയുടെ ഡി സി സി പ്രസിഡന്റിന്റെ ഏറ്റവും ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. കോൺഗ്രസിന്റെ സമ്പൂർണ്ണ തകർച്ചയാണ് പാലോട് രവി വ്യക്തമാക്കുന്നത്. വരുന്ന നിയമസഭയിൽ കോൺഗ്രസും യു ഡി എഫും പൂർണ്ണമായി താഴെ വീഴും. അറുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കിക്കോ. പാർലമെന്റിൽ വോട്ട് പിടിച്ചതുപോലെ കാശ് കൊടുത്തവർ വോട്ട് പിടിക്കും. കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് അങ്ങനെ കൂപ്പുകുത്തും. മാർക്സിസ്റ്റ് പാർട്ടി ഭരണവും തുടരും. അതാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. ഇതോടെ ഈ പാർട്ടിയുടെ അധോഗതിയായിരിക്കുമെന്നാണ് ഒരു പ്രാദേശിക നേതാവിനോട് ഡി സി സി അധ്യക്ഷൻ മനസ്സ് തുറക്കുന്നത്. മുൻപും ചില വിവാദങ്ങളിൽ പാലോട് രവി അകപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഇത്ര ശക്തമായ വിവാദങ്ങളിൽ ചെന്നുപെടുന്നത് ഇതാദ്യം. മുൻപ് ദേശീയഗാനം തെറ്റിച്ചു പാടിയതടക്കം നിരവധി വിവാദങ്ങളിൽ ചെന്നു ചാടിയിരുന്നു നിരവധി തവണ നിയമസഭാ സാമാജികനായ പാലോട് രവി. മുൻപ് അദ്ദേഹം ഡെപ്യൂട്ടി സ്പീക്കറുമായിരുന്നു. മുസ്ലിം സമുദായത്തിൽ ഭൂരിപക്ഷം പേർ മറ്റു പാർട്ടികളിലേക്കും കുറച്ചുപേർ സി പി എമ്മിലേക്കും ചേക്കേറുമെന്ന് പാലോട് രവി പറയുന്നു. കോൺഗ്രസിലുണ്ട് എന്ന് പറയപ്പെടുന്നവർ പോലും ബി ജെ പിയിലേക്കും മറ്റേതെങ്കിലും പാർട്ടികളിലേക്കും പോകും. പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ഇതൊരു എടുക്കാച്ചരക്കായി മാറുമെന്ന് പാലോട് രവി പറയുന്നത് വെറുതെയല്ല. ഇപ്പോൾ സംസ്ഥാന കോൺഗ്രസിൽ വലിയ തലത്തിലുള്ള പൊട്ടിത്തെറികളാണ് മറുവശത്ത് നമ്മൾ കാണുന്നത്. ശശി തരൂർ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്നു. ശശി തരൂരിന്റെ കോട്ടയം പര്യടനം അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിയെ ഞെട്ടിച്ചു കളയുന്നു. കോട്ടയത്തെ പല കത്തോലിക്ക സംവിധാനങ്ങളും ശശി തരൂരിനെ വരവേൽക്കുന്ന കാഴ്ച കോൺഗ്രസിനെ അസ്വസ്ഥപ്പെടുത്തുന്നു. നാട്ടിലിറങ്ങി ജനങ്ങളോട് സംസാരിക്കാൻ പോലും പത്ത് ശതമാനം സ്ഥലത്തെ നമുക്ക് ആളുകളുള്ളൂ എന്ന് പാലോട് രവി തുറന്നു പറയുന്നു. ആത്മാർത്ഥമായി മറ്റൊരാൾക്കും പരസ്പര ബന്ധമോ സ്നേഹമോ ഇല്ല. എങ്ങനെ കാലുവാരാമോ അതൊക്കെ നടക്കുന്നു. ഛിന്ന ഭിന്നമാക്കുകയാണ് അവർ പാർട്ടിയെ. വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ സജീവമാക്കാൻ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം സജീവമായി ഇടപെട്ട് കാര്യങ്ങൾ നീക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഒരു ഡി സി സി അധ്യക്ഷന്റെ ഏറ്റവും വിവാദപരമായ വെളിപ്പെടുത്തലുകൾ. മറുവശത്ത് ശശി തരൂർ മറ്റൊരു പാർട്ടിയുമായി മുന്നോട്ടു പോകുന്നു എന്ന വാർത്തകൾ കൂടുതൽ ശക്തമാകുന്നു.
തിരുവനന്തപുരം ജില്ലയുടെ ചുമതലയുള്ള കെ മുരളീധരൻ പൂർണ്ണമായി ശശി തരൂരിനെ ജില്ലയിലെ കോൺഗ്രസ് പാർട്ടികളിൽ നിന്ന് വിലക്കിയിരിക്കുകയാണ്. മറ്റ് ജില്ലകളിലും സമാനമായ സാഹചര്യമാണ് ശശി തരൂർ നേരിടുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലെ യു ഡി എഫ് ഭരണം. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിലെത്തുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ പല വിധത്തിലും പീഡിപ്പിച്ചതും ഉമ്മൻചാണ്ടിക്കെതിരെ കരുക്കൾ നീക്കിയതും കോൺഗ്രസിലെ ഉമ്മൻചാണ്ടി വിരുദ്ധർ. ശക്തമായ നീക്കങ്ങളാണ് അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ പാർട്ടിയിൽ നിന്നുയർന്നത്. സോളാർ വിവാദമടക്കം പലതും ഉമ്മൻചാണ്ടിയെ നേരിട്ട് ആക്രമിക്കാൻ പലരും ഉപയോഗിച്ചു. വി എം സുധീരന്റെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന ബാർക്കോഴ ആരോപണം പിന്നീട് പ്രതിപക്ഷം ഏറ്റെടുത്തു. കെ എം മാണിയെ ചൊടിപ്പിക്കുന്നതിനും പിന്നീട് യു ഡി എഫിൽ നിന്ന് തെറിപ്പിക്കുന്നതിനും അത് കാരണമായി. പിന്നീട് മധ്യ തിരുവിതാംകൂറിലെ കത്തോലിക്ക വിഭാഗത്തെ കോർത്തിണക്കി യു ഡി എഫുമായി ചേർത്ത് നിർത്തിയിരുന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ തന്ത്രപൂർവം ബെന്നി ബെഹനാനും മറ്റു ചില നേതാക്കളും ഒത്തുചേർന്ന് യു ഡി എഫിൽ നിന്ന് പുറത്താക്കി. ഇതോടെ കത്തോലിക്ക വിഭാഗത്തിന്റെ പിന്തുണ വലിയ തോതിൽ യു ഡി എഫിന് നഷ്ടമായി. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ അധികാരത്തിലേറി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തുടർ തെരഞ്ഞെടുപ്പിൽ വിജയത്തിൽ പിണറായി വിജയൻ എത്താനുള്ള മുഖ്യ കാരണം കേരള കോൺഗ്രസിന്റെ സ്വാധീനവും മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യൻ വോട്ടുകളുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ തോതിൽ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ ശേഖരിക്കാൻ പിണറായി വിജയനും സി പി എമ്മിനും കഴിഞ്ഞു. കോവിഡ് കാലത്തെ കിറ്റിനെക്കുറിച്ചും മറ്റ് ജനസഹായ പദ്ധതികളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമെങ്കിലും മുഖ്യ കാരണം രാഷ്ട്രീയം തന്നെയാണ്. മതപരമാണ് കേരളത്തിലെ ചേരിതിരിവുകൾ, രാഷ്ട്രീയ വേർതിരിവുകൾ. അവിടെ വലിയ നഷ്ടമാണ് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിന് സംഭവിച്ചത്. അതിൻ്റെ തിരുത്തൽ നടപടികളുമായി യു ഡി എഫ് മുന്നോട്ട് പോകുന്നുവെങ്കിലും ഇതുവരെ ഒട്ടും വിജയിക്കുന്ന കാഴ്ച നമുക്ക് മുന്നിലില്ല. കടുത്ത ഭരണവിരുദ്ധത കേരളത്തിൽ അലയടിക്കുന്നു. പിണറായി വിജയൻ ഭരണത്തെ എതിർക്കുന്നവർ മാർക്സിസ്റ്റ് പാർട്ടിയിലും ഏറി വരുന്നു. എങ്കിലും ഒരു ബദൽ സംവിധാനമായി കോൺഗ്രസും യു ഡി എഫും വാർത്തെടുക്കുന്നതിൽ എത്രമാത്രം നേതാക്കൾ വിജയിക്കുന്നു? അവിടെയാണ് പാലോട് രവിയുടെ ചോദ്യം കൂടുതൽ ശക്തമാകുന്നതും. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായി ഉയർന്ന വിവാദങ്ങളത്രയും മുസ്ലിം ലീഗ് കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ. അഞ്ചാം മന്ത്രിസ്ഥാനവും തുടർന്നുള്ള വിവാദങ്ങളുമൊക്കെ യു ഡി എഫ് മന്ത്രിസഭയെ ബാധിച്ചു. ഉമ്മൻചാണ്ടി പൂർണ്ണമായി മുസ്ലിം ലീഗിന് കീഴടങ്ങി എന്ന ആരോപണമായിരുന്നു മറുവശത്ത്. യു ഡി എഫിൽ നിന്നും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ പുറത്താക്കുമ്പോൾ മുസ്ലിം ലീഗ് പ്രതികരിച്ചതേയില്ല. യു ഡി എഫിൽ തങ്ങൾക്ക് കൂടുതൽ സ്വാധീനമുറപ്പിക്കാനും ഇടം കിട്ടാനും അവസരമൊരുങ്ങുമെന്നാണ് ഇതുവഴി മുസ്ലിം ലീഗ് കരുതിയത്. എന്നാൽ മുസ്ലിം ലീഗിന്റെ കൂടുതൽ സ്വാധീനം ഇതര വിഭാഗങ്ങളെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലേക്ക് വലിയ തോതിൽ കോൺഗ്രസിൽ നിന്ന് ഹൈന്ദവ വിഭാഗങ്ങളുടെ ഒഴുക്കുണ്ടാകും എന്ന സംശയം ഈ കോൺഗ്രസ് നേതാക്കൾക്കുള്ളിൽ പടരുന്നു. അതാണ് പാലോട് രവിയുടെ ഈ വാക്കുകൾക്ക് പിന്നിൽ. ഇവിടെയാണ് ശശി തരൂർ കൂടുതൽ ശക്തനായി മാറുന്നതും. കോൺഗ്രസിലെ വലിയൊരു വിഭാഗത്തെ ശശി തരൂരിനെ ആകർഷിക്കാൻ കഴിഞ്ഞാൽ യു ഡി എഫിൽ വലിയ വിള്ളൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി കൂടുതൽ ദുർബലമാകുന്ന കാഴ്ചയാകും നമ്മൾ കാണുന്നത്. പാലോട് രവിയുടെ വാക്കുകൾ അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ടതില്ല. എല്ലാവരും തകർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പി കൂടുതൽ വോട്ടുകൾ ശേഖരിച്ച് മുന്നോട്ട് വന്നാൽ അത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും തകർച്ചയ്ക്ക് കാരണമാകും. ഒരുപക്ഷെ കേരളം വെറുക്കുന്ന എൽ ഡി എഫ് തുടർഭരണം വീണ്ടും ഇവിടെ ആവർത്തിക്കും. അതിൽ പാലോട് രവിയെ ഇനി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പ്രാദേശിക നേതാവിനോടാണ് പാലോട് രവി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇപ്പോൾ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പാലോട് രവി ചിലതൊക്കെ പറയുന്നുവെങ്കിലും യഥാർത്ഥ സത്യം ഇതുതന്നെയാണ്. പാലോട് രവിക്ക് കാര്യം മനസ്സിലായി.
ആ, ഇവന് നാല് സ്ഥാനമുണ്ട്.
എന്ന് പറ്റെടുത്ത പറ്റെടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്.
ഒന്ന് മണ്ഡലം
അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചത്തി ഇവന് ഇവന് ആ
നീ നോക്കി നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും.
ഉം.
മാർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ഉം. ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
ആ- അതെ, ഈ പഞ്ചായത്ത് ഉം.
ഇതിലുള്ളത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്.
ആ യാതൊരു സംശയവും.
അത് നശി ഉറപ്പാണ്.